നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തൊഴിൽ അറിയുന്നുണ്ട് എങ്കിൽ ആ തൊഴിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല, അതായത് ഒരു തൊഴിൽ മുട്ട് നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ ആ മുട്ട് മാറ്റാനുള്ള ഒരു റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതായത് നിങ്ങൾ പല രീതിയിൽ ജോലി അന്വേഷിക്കുന്നു, ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, എന്തെങ്കിലും തടസ്സങ്ങൾ വന്നാൽ ജോലി നിങ്ങളുടെ കയ്യിൽ നിന്ന് തട്ടിത്തെറിച്ച് പോകുന്നു. ഇനി നിങ്ങൾ വീട്ടിലിരുന്ന് എന്തെങ്കിലും ഒരു ജോലി ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും ഇത് ചെയ്യാവുന്നതാണ്. ആ ജോലിയിൽ നിങ്ങൾക്കൊരു ഉയർച്ച ലഭിക്കുന്നതിന് ഏത് ജോലിക്കാണെങ്കിലും നിങ്ങൾ ഇറങ്ങിപ്പോകുന്ന വീട്ടിൽ, അതുപോലെ നിങ്ങൾക്കൊരു ജോലി ചെയ്യാൻ ഒരു ബിസിനസ് സ്ഥാപനമുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിന് മുൻപിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കച്ചവടം ചെയ്യുന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് കച്ചവടം ചെയ്യുന്ന ആ ഒരു സ്ഥലത്ത്, അതായത് സ്ഥിരമായിട്ടാണ് ഒരു കച്ചവടം ചെയ്യുന്ന ഒരു സ്ഥലം, ഒരു പൊസിഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ഭാഗത്ത്. ഇനി നിങ്ങൾ അതല്ല വാഹനത്തിലാണ് കച്ചവടം ചെയ്യുന്നത് എങ്കിൽ ആ വാഹനത്തിൽ, അതായത് നിങ്ങളുടെ ജോലി എവിടെയാണോ അവിടെ. അപ്പോൾ ഞാൻ പറയാം, ഇനി ഉദാഹരണമായിട്ട് അറിയാൻ ഉള്ള ഡ്രൈവർമാരാണ് എന്ന് വിചാരിക്കുക. ഒരു ഓട്ടോ ഓടിക്കുന്ന ഡ്രൈവർമാരാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആ ഏതെങ്കിലും വേറെ രീതിയിലുള്ള വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരാണെങ്കിൽ സ്ഥിരമായിട്ട് നിങ്ങളുടെ ഒരു വാഹനമോ അല്ലെങ്കിൽ വാടകയ്ക്ക് വാങ്ങുന്ന വാഹനമോ ആണെങ്കിൽ നിങ്ങളൊരു ഡെപ്പയിൽ എഴുതി ഇത് വെക്കുക എന്നുള്ളതാണ്. ഒരു ബോക്സിൽ തയ്യാറാക്കുക, അതിനായിട്ടൊരു പ്യുവറായിട്ട് നല്ലൊരു ബോക്സ് വാങ്ങുക, ആ ബോക്സിൽ ഇത് എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ ഈ ബോക്സിലേക്ക് അന്നന്ന്, അപ്പം ഓട്ടോക്കാരൊക്കെ ആണെങ്കിൽ അതിൽ അവർക്ക് പേയ്മെന്റ് കിട്ടുമ്പോൾ, അതായത് നമ്മൾ ഓട്ടം ഓടി പേയ്മെന്റ് കിട്ടുമ്പോൾ ആ പേയ്മെന്റ് ഈ ബോക്സിൽ വെക്കുന്ന രീതിയിലേക്ക് കുറെ പോക്കറ്റിലൊക്കെ വെച്ചതിന് ശേഷം കുറച്ച് ബോക്സിലേക്ക് നീക്കുന്ന രീതിയിൽ ആ ഒരു വണ്ടിയിലൊരു ബോക്സിൽ അത് എടുത്ത് സുരക്ഷിതമായിട്ട് വെക്കുക. ഇങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ കച്ചവടം, എന്തെങ്കിലും രീതിയിലുള്ള തുണിക്കടയായാലോ അല്ലെങ്കിൽ മറ്റുള്ള ഏത് രീതിയിലുള്ള ഒരു സ്ഥാപനം നിങ്ങൾ കൊണ്ടു നടക്കുകയാണെങ്കിൽ ആ സ്ഥാപനത്തിനകത്തോ അത് വെക്കാം. അതുപോലെ തന്നെ സ്ഥാപനത്തിന്റെ പുറത്ത് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അത് എങ്ങനെയാണ് വെക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു തരാം. അതിനു മുൻപ് എല്ലാ രീതിയിലുള്ള ജോലി ചെയ്യുന്നവർക്കും ഇത് ചെയ്യാം. ഇനി നിങ്ങളുടെ വീട്ടിൽ നിന്ന് എല്ലാവരും ജോലിക്ക് ഇറങ്ങിപ്പോകുന്നതാണ്. പല രീതിയിലുള്ള ജോലികൾക്കൊക്കെ, സർക്കാർ ജോലികൾ, അർദ്ധ സർക്കാർ ജോലികളിലൊക്കെ പോകുന്ന, അപ്പൊ ബാങ്കിലൊക്കെ ജോലി ചെയ്യുന്നവരാണ് എങ്കിൽ നമുക്ക് എന്തായാലും ബാങ്കിൽ ഇത് കൊണ്ടുവയ്ക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ വീട്ടിലാണ്. അപ്പോൾ ഉദാഹരണമായിട്ടാണ് ഞാൻ ഈ ബാങ്ക് ഇങ്ങനെയുള്ള ജോലികളൊക്കെ ഒന്ന് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ജോലി എന്താണ്, ഇപ്പോൾ തയ്യൽ ചെയ്യുന്ന ആളുകളാണ്, വീട്ടിലിരുന്ന് തയ്യൽ ചെയ്യുന്നതാണെങ്കിൽ ഇത് വീട്ടിൽ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ജോലി എന്താണോ അതിനനുസരിച്ച് എവിടുന്നാണോ നിങ്ങൾക്ക് വരുമാനം വർദ്ധിക്കുന്നത്, ആ വരുമാനം എവിടെയാണോ ലഭിക്കുന്നത് അവിടെയാണ് ഇത് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് വരും ഒരു പിന്നെ കൂലിക്ക് തയ്ക്കാൻ പോകുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലാണ് ഇത് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം, എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ വളരെയധികം കുളിച്ച് ശുദ്ധവൃത്തിയായിട്ട് ഒരു വിളക്കൊക്കെ കൊളുത്ത് ഏതെങ്കിലും ഒരു നേരത്ത് ഒരു സ്വസ്ഥമായിട്ട്, ഇതിന് സമയവും കാലമൊന്നുമില്ല, സ്വസ്ഥമായിട്ട് ഇരിക്കുന്ന ഒരു സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലിയൊന്നുമില്ലാതെ ഇരിക്കുന്ന ഒരു സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ ജോലിക്ക് രാവിലെ പുറപ്പെടാൻ സമയത്ത്, അപ്പോൾ ഇതിനൊക്കെ ഒന്ന് ഒരുങ്ങിയിരിക്കുക. എന്നതിന് ശേഷം രാവിലെയോ വൈകിട്ടോ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ ഇവിടെ തരുന്ന ഒരു മന്ത്രം അത് നിങ്ങൾ ഒരു ഓലയിൽ എഴുതുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ സാധാരണ തെങ്ങിൻ്റെ ഓല ലഭിക്കുന്നുവെങ്കിൽ ആ തെങ്ങോല എടുക്കുക. തെങ്ങിൻ്റെ ഓല എടുക്കുന്നത് ഇനി ഭയങ്കര സംശയമായിരിക്കും, ഇനി ഇതിപ്പോൾ എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത്. അത് ഈർക്കിളിയുടെ രണ്ട് ഭാഗമുണ്ട്. ഒരു പിന്നെ തെങ്ങിൻ്റെ ഓലയുടെ ഒരു കാല് നമ്മൾ പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ നടുക്കായിട്ടൊരു ഈർക്കിളി ഉണ്ടല്ലോ, അത് കളഞ്ഞിട്ട് അത് കളഞ്ഞതിന് ശേഷം അതിൻ്റെ വൺ സൈഡ് കീറിയെടുക്കുക. എന്നിട്ട് ഇത് രണ്ട് ഭാഗം കട്ട് ചെയ്തിട്ട്, കത്രിക വെച്ച് കട്ട് ചെയ്തിട്ട് നമ്മളുടെ കൈപ്പത്തി എത്ര നീളമുണ്ടോ, അതായത് നമ്മളുടെ പിന്നെ മിഡിൽ അതായത് പിന്നെ നടുവിരല്, മിഡിൽ ഫിംഗറിൻ്റെ അവിടെ വെക്കുക. ഓലക്കാല് വെച്ചിട്ട് നമ്മളുടെ കൈയുടെ ഏറ്റവും കൈപ്പത്തിയുടെ ഏറ്റവും അറ്റത്തേക്ക് കൊണ്ടുവരിക. എന്നിട്ട് അതിൻ്റെ അളവിൽ എടുക്കുക. ഇനി നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒരു ചെറിയ ഒരു ഫിംഗറിനേക്കാൾ ഒരു 2 ഫിംഗറിൻ്റെ നീളത്തിൽ എടുക്കുക. അതായത് നമ്മളുടെ നടുവിരലിൻ്റെ 2 വിരലിൻ്റെ നീളത്തിൽ ഓല എടുക്കുക. അങ്ങനെ ചെയ്താലും മതി. ഇനി കറക്റ്റായിട്ടൊരു അളവൊന്നും വേണമെന്നില്ല, എന്നാലും ഞാനൊരു ഏകദേശം അളവാണ് പറഞ്ഞത്. നമ്മളുടെ നടുവിരലിൻ്റെ 2 ഫിംഗർ ഓല നീളത്തിലെടുക്കുക. അപ്പോൾ ആ നീളത്തിൽ നിങ്ങൾ ഇത് രണ്ട് ഭാഗവും കത്രിക വെച്ച് കട്ട് ചെയ്ത് നല്ല വൃത്തിയായിട്ട് എടുക്കുക. ഇനി നമുക്ക് വേണ്ടത് പച്ച മഷിയായിട്ടുള്ള ഒരു CD മാർക്കറാണ്. അത് നമുക്ക് ബുക്ക് സ്റ്റോളിലൊക്കെ വാങ്ങാൻ കിട്ടും. പച്ച മഷിയുടേത് തന്നെ ചോദിച്ച് വാങ്ങുക. ഇനി പച്ച മഷി കിട്ടിയില്ല എങ്കിൽ നിങ്ങൾക്ക് നീലമഷിയും വാങ്ങാവുന്നതാണ്, കുഴപ്പമില്ല. അപ്പം കറുപ്പ് ഉപയോഗിക്കാൻ പാടില്ല. നീല മഷിയുടെ CD മാർക്കറോ പച്ച മഷിയുടെ CD മാർക്കറോ ആണ് നിങ്ങൾ വാങ്ങേണ്ടത്. അപ്പോൾ പച്ച കിട്ടുകയാണെങ്കിൽ അത് വാങ്ങുക. ഇനി അതല്ല എങ്കിൽ നിങ്ങൾ നീലമഷി വാങ്ങുക. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ ഓർക്കുക, CD മാർക്കറാണ് വാങ്ങേണ്ടത്. ഇത് നമുക്ക് മന്ത്രം എഴുതാനാണ്. പണ്ട് കാലങ്ങളിൽ ഈ മന്ത്രം എഴുതുന്നത് ഇരുമ്പ് നാരായം വെച്ചിട്ടായിരുന്നു. നാരായം എന്ന് പറയുന്ന ഒരു സാധനം പണ്ട് കാലങ്ങളിൽ എഴുത്തോലയിലൊക്കെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്, പണ്ടുള്ള ആളുകളൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത് ഈ നാരായം വെച്ചിട്ട് എഴുതിയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ നാരായം വെച്ചിട്ടായിരുന്നു ഈ മാന്ത്രിക മന്ത്രങ്ങളൊക്കെ ഓലയിൽ എഴുതിയിരുന്നത്.
അപ്പോൾ ഇതൊരു നല്ല ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രമാണ്. ഇത് നമ്മൾ അതുപോലെ ഒന്ന് ചെയ്തു വെച്ചാൽ വളരെ എഫക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇങ്ങനെ ചെയ്തിട്ട് ഒരുപാട് ആളുകൾ കച്ചവടം പൊടി പൊടിച്ചതായിട്ട്, വ്യാപാരികൾക്ക് അത് എന്ത് വ്യവസായം വ്യാപാരം ചെയ്താലും എന്ത് സ്ഥാപനങ്ങൾ ചെയ്താലും അതിൽ ഉയർച്ച, ജോലി ലഭിക്കാത്തവർക്ക് ജോലി ലഭിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് ആ ജോലിയിലൂടെ ഒരു വരുമാനം ലഭിക്കുക. നിങ്ങളൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ ബിസിനസ് നല്ല രീതിയിൽ തന്നെ പൊടി പൊടിച്ച് അതിലൂടെ നിങ്ങൾക്കൊരു വരുമാനം ലഭിക്കുക. ഇതൊക്കെയാണ് ഇതിലേ ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ജോലി ഇല്ലാത്തവർക്ക് ചെയ്തു വെക്കാം, ജോലിക്ക് പോകുന്നവർക്ക് ചെയ്തു വെക്കാം, നിങ്ങൾക്ക് സ്ഥാപനങ്ങളിൽ ചെയ്തു വെക്കാം. അപ്പോൾ ഞാൻ അത് ആദ്യം പറഞ്ഞത് വ്യക്തമായിട്ട് കേൾക്കുക എന്നതിന് ശേഷം ചെയ്യുക. ഏതൊരാൾക്കും ചെയ്തു വെക്കാം. ഇനി പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. ഈ മന്ത്രം നിങ്ങൾ ഓലയിലേക്ക് എഴുതുക. നിങ്ങൾക്ക് പനയോല കിട്ടുമെങ്കിൽ പനയോല എടുക്കുക, കിട്ടാത്തവരാണ് തെങ്ങിന്റെ ഓല എടുക്കേണ്ടത്. അത് രണ്ടും വ്യത്യാസമൊന്നുമില്ല. എങ്കിൽ പോലും ഒന്നുകൂടി നിങ്ങൾക്ക് പനയോല കിട്ടുന്നവർ പനയോല എടുക്കുക, പനയോല കിട്ടാത്തവർ തെങ്ങിന്റെ ഓല എടുക്കുക. എന്നതിന് ശേഷം ഈ CD marker ഉപയോഗിച്ച് ഞാൻ ഇവിടെ പറയുന്ന ഈ മന്ത്രം ഒന്ന് എഴുതുക. ഒറ്റ പ്രാവശ്യം എഴുതിയാൽ മതി. ഇത് ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. ശുദ്ധവൃത്തി വേണം. അപ്പോൾ ഇത് നമുക്കൊന്ന് കുരുക്കഴിക്കേണ്ടതുണ്ട്. 66 തവണ അവിടെ ഇരുന്നു കൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞിരുന്നു കൊണ്ട് ഈ മന്ത്രം ജപിക്കുകയും വേണം. ഒറ്റ പ്രാവശ്യം ഓലയിൽ എഴുതുക. 66 പ്രാവശ്യം ഈ മന്ത്രം കുരുക്കഴിക്കണം. കുരുക്കഴിക്കണം എന്നുദ്ദേശിച്ചത് 66 പ്രാവശ്യം നിങ്ങൾ ജപിക്കുക. അപ്പോൾ അത് കുരുക്കഴിയും. അങ്ങനെ ചെയ്തതിന് ശേഷം ഈ ഓല നിങ്ങളുടെ വീട്ടിൽ ആണ് നിങ്ങൾ ബിസിനസ് ചെയ്യുന്നത് വെച്ചാൽ ഒരു ഡപ്പ വാങ്ങി വീട്ടിൽ നിങ്ങൾ വടക്ക് ഭാഗത്ത് സൂക്ഷിക്കുക. ഇനി വീടിന്റെ നടവാതിൽക്കൽ നിങ്ങൾക്ക് ഇത് കുഴിച്ചിടാവുന്നതാണ്. അതായത് ഇന്റർലോക്കൊന്നുമില്ലാത്ത ഒരു വീടിന്റെ നടവാതിലാണെങ്കിൽ ആ നടവാതിലിൽ ഈ ഓല മന്ത്രം ജപിച്ച് കുഴിച്ചിടുന്നത് വളരെ അഭികാമ്യമാണ്. നിങ്ങളുടെ സ്ഥാപനത്തിന്റെ മുൻപിൽ കുഴിച്ചിടാം. ഇനി കുഴിച്ചിടാൻ സാധിക്കാത്തവർ നല്ല ഒരു ഡപ്പ വാങ്ങിയിട്ട് ബിസിനസ് സ്ഥാപനമായാലും വീടായാലും എവിടെയായാലും വടക്ക് ഭാഗത്ത് സൂക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. അത് പ്രത്യേകം ഓർക്കുക. ഇനി മന്ത്രം ഇതാണ്. ഇതാണ് മന്ത്രം. ശ്രീ പരമേശ്വരനും ശ്രീ പരമേശ്വരിയും കൂടി സംയോഗം ചെയ്തു ബിന്ദു ഐഞ്ഞാരെ പോലെ ഈ സ്ഥലത്തു വാണിഭം വിലപിരിഞ്ഞു പോക സ്വാഹ എന്നാണ് നിങ്ങൾ എഴുതേണ്ടതും എന്നാണ് നിങ്ങൾ 66 പ്രാവശ്യം ജപിക്കേണ്ടതും. അപ്പോൾ CD marker ഉപയോഗിച്ച് ഇത് എഴുതുക. എന്നതിന് ശേഷം സ്ഥാപനത്തിന് മുൻപിലോ അല്ലെങ്കിൽ വീടിന് മുൻപിലോ ഇത് നിങ്ങൾക്ക് നടവാതിലിന് നേരെ കുഴിച്ചിടാൻ പറ്റുമെങ്കിൽ അങ്ങനെ കുഴിച്ചിടുക. ഇല്ല എങ്കിൽ ഒരു ഡെപ്പയിൽ നിങ്ങൾക്കിത് വടക്ക് ഭാഗത്ത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ മന്ത്രം 66 തവണ ഇത് എഴുതിയതിന് ശേഷം കിഴക്കോട്ട് തിരിഞ്ഞ് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിനൊക്കെ ശേഷം നിങ്ങൾക്ക് നിങ്ങൾക്ക് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഏത് മതത്തിൽപ്പെട്ട ഒരാൾക്കും ചെയ്യാവുന്നതാണ്, അതിൽ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വിളക്ക് കൊളുത്തുന്നവരാണെങ്കിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം ചെയ്യുക. 66 തവണ ഇത് കുരുക്കഴിക്കണം, 66 തവണ നിങ്ങൾ ജപിക്കണം. എന്നതിന് ശേഷം മന്ത്രം കുരുക്കഴിച്ചതിന് ശേഷമാണ് ഇത് ഒരു ഡപ്പയിൽ വെച്ച് അടച്ച് നിങ്ങളുടെ വീടിന്റെ വടക്ക് ഭാഗത്ത് വെക്കുകയോ അല്ലെങ്കിൽ വീടിന്റെയോ സ്ഥാപനത്തിന്റെയോ ഫ്രണ്ടിൽ നിങ്ങളിത് കുഴിച്ചിടുകയോ ചെയ്യുക. നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ അഭിവൃദ്ധി വരികയും വരുമാനം വർദ്ധിക്കുകയും കച്ചവടമൊക്കെ പൊടി പൊടിക്കാൻ സാധിക്കുകയും ബിസിനസ് വളരെ നല്ല രീതിയിൽ വിപുലീകരിക്കാൻ സാധിക്കുകയും നിങ്ങൾ ചെയ്യുന്ന കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് വളരെയധികം ഉയർച്ചയുണ്ടാവുകയും ചെയ്യും. ജോലി ലഭിക്കാത്തവർക്ക് ജോലി ലഭിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.